അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അബൂ മൂസൽ അശ്അരിയിൽ നിന്ന് നിവേദനം. ഒരു ഗ്രാമീണനായ അറബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവദൂതരെ, ഒരാൾ സമരാർജിത സ്വത്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്നു, വേറെ ഒരാൾ കീർത്തിക്കു വേണ്ടി യുദ്ധം ചെയ്യുന്നു, മറ്റൊരാൾ തന്റെ സ്ഥാനവും ധീരതയും അറിയിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നു. ഇവരിൽ ആരാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ? പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവിന്റെ വചനം അത്യുന്നതമായി തീരാൻ യുദ്ധം ചെയ്യുന്നവനാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവൻ. ആത്മാർത്ഥതയാണ് മനുഷ്യന്റെ കർമ്മഫലങ്ങൾ നിശ്ചയിക്കുന്നത്. ഒരു കർമ്മം സ്വയം നല്ലതായാൽ മാത്രം പോരാ, അതിന്റെ പിന്നിലെ ഉദ്ദേശവും നന്നായിരിക്കണം. എങ്കിലേ അള്ളാഹു ആ കർമ്മം സ്വീകരിക്കുകയുള്ളൂ. ഖുർആൻ പറയുന്നു, ബലിമൃഗത്തിന്റെ രക്തമോ മാംസമോ അല്ല, നിങ്ങളുടെ തഖ്വയാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത് എന്ന്. അള്ളാഹുവിന്റെ പ്രവാചകൻ അരുളിയിട്ടുണ്ട്, അള്ളാഹു നിങ്ങളുടെ ശരീരത്തിലേക്കോ ബാഹ്യഘടനയിലേക്കോ അല്ല, ഹൃദയത്തിലേക്കാണ് നോക്കുന്നത് എന്ന്. ഉമർ ഇബ്നുൽ ഖത്താബിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, പ്രവർത്തനങ്ങളെല്ലാം ഉദ്ദേശശുദ്ധി അനുസരിച്ച് മാത്രമായിരിക്കും. ഓരോരുത്തർക്കും താൻ ഉദ്ദേശിച്ചത് മാത്രമാണ് ലഭിക്കുക. അതിനാൽ ഏതൊരുവന്റെ ഹിജ്റ അള്ളാഹുവിലേക്കും അവന്റെ ദൂതനിലേക്കുമാണോ, അപ്പോൾ അവന്റെ ഹിജ്റ അള്ളാഹുവിലേക്കും അവന്റെ ദൂതനിലേക്കുമായിരിക്കും. ഒരാളുടെ ഹിജ്റ ലോകമാന്യത നേടാനോ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാനോ ആണെങ്കിൽ അവന്റെ ഹിജ്റ അവൻ ഉദ്ദേശിച്ചതിലേക്ക് തന്നെയായിരിക്കും. ജീവിതം മുഴുക്കെ അള്ളാഹുവിനെ സമർപ്പിച്ച ഒരു സത്യവിശ്വാസി ക്ഷണികവും നിസ്സാരവുമായ ഭൗതിക ലോകത്തിനു വേണ്ടി വല്ലതും പ്രതീക്ഷിക്കുമോ? ദുനിയാവിന്റെ ഭംഗി അയാളെ ഒരിക്കലും പ്രലോഭിപ്പിക്കുകയില്ല. ഏറ്റവും ശ്രേഷ്ഠമായ കടമയേതെന്ന് ചോദിച്ചപ്പോൾ ഹുദൈൽ ഇബ്നു ഇയാദ് നൽകിയ മറുപടി ആത്മാർത്ഥതയും നിർഭയവും ശരിയുമായ പ്രവർത്തനമാണെന്ന്. പേരിനും പെരുമയ്ക്കും വേണ്ടി ജീവൻ പോലും പണയം വെച്ച് മത്സരിക്കുന്നവരുണ്ട്. അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സംഘടനാ തലത്തിലും ആവേശകരമായ പലതും കാഴ്ചവെക്കും. പക്ഷേ ഉദ്ദേശം പിഴച്ചുപോയത് കാരണം അള്ളാഹു അത് സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, ദൈവിക കോപത്തിന് പാത്രമാവുകയും ചെയ്യും. അള്ളാഹു നമ്മളെ എല്ലാവരെയും തഖ്വയുള്ളവരുടെ കൂട്ടത്തിലാക്കി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.